നമസ്കാരം. ഇവിടെ കേരളത്തിൽ ഏറ്റവും അധികം വിവാദമുണ്ടാക്കിയ ഒന്നാണ് സ്വർണ്ണക്കടത്ത്. നമുക്കറിയാം, സ്വപ്ന സുരേഷ് അവിടെ പ്രസംഗിച്ചു, ഇവിടെ പ്രസംഗിക്കുന്നു, അവിടെ മാധ്യമങ്ങളെ കാണുന്നു, ഇവിടെ മാധ്യമങ്ങളെ കാണുന്നു, ബാംഗ്ലൂർ കാണുന്നു, തിരുവനന്തപുരത്ത് കാണുന്നു, kochi യിൽ കാണുന്നു, കോഴിക്കോട് കാണുന്നു എന്ന് വേണ്ട, സ്വപ്ന സുരേഷ് ഇതുമായി ബന്ധപ്പെട്ട് സ്വയം വെളുപ്പിക്കാൻ വേണ്ടി എന്തൊക്കെ ശ്രമിക്കാമോ അതൊക്കെ ശ്രമിച്ചു. ഒടുവിൽ പറഞ്ഞ് മുഖ്യമന്ത്രി അവിടെ നിന്ന് ബിരിയാണി ചെമ്പിനകത്ത് കോൺസുലേറ്റിൽ നിന്ന് ക്ലിഫ് ഹൗസിലേക്ക് ബിരിയാണി ചെമ്പിൽ സ്വർണം കടത്തി എന്ന് വരെ പറയുന്ന വൃത്തികെട്ട ആരോപണങ്ങൾ വരെ ഉന്നയിച്ചു. MV ഗോവിന്ദനെതിരെ പോലും ആരോപണങ്ങൾ ഉന്നയിച്ചു. അവരെ കൊല്ലാൻ ശ്രമിക്കുന്നു MV Govindan. ഇവിടെ നിന്ന് പോയില്ലെങ്കിൽ കുറെ കാശും തരാം, അവിടെ പോയി നാട് വിട്ടു പോവുകയും വേണം, എവിടെയാണ് എന്നറിയാത്ത ഏതെങ്കിലും ഒരു നാട്ടിൽ പോയി ജീവിച്ചുകൊള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് പണം ഓഫർ ചെയ്യുന്നു. അതിനകത്തിൽ മണ്ടത്തരം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സ്വപ്ന സുരേഷ് നാഴികയ്ക്ക് 40 വട്ടം മാധ്യമങ്ങളെ കണ്ടുകൊണ്ടിരുന്ന, ഇത്രയേറെ ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ചു കൊണ്ടിരുന്ന, സ്വന്തമായി ഒരു പുസ്തകം അച്ചടിച്ച് ഹോട്ട് സെല്ലിംഗ് ആക്കി മാറ്റിയ ഒരു വനിതയാണ് നമുക്കറിയാം സ്വപ്ന സുരേഷ്. ആ സ്വപ്ന സുരേഷ് തന്നെയാണ് ഇത്രയും ബേസ്ലെസ് ആയിട്ടുള്ള ഒരു ആരോപണം ഉന്നയിച്ചത് MV Govindan. അപ്പൊ MV Govindan എന്ന് പറയുന്ന പാർട്ടി സംസ്ഥാന സെക്രട്ടറിക്ക് അറിയില്ലേ സ്വപ്ന സുരേഷിന്റെ അടുക്ക് ഈ രീതിയിലൊരു അപ്രോച്ച് നടത്തി കഴിഞ്ഞാൽ ഒരു പക്ഷേ സ്വപ്ന സുരേഷ് നാളെ ഇത് മാധ്യമങ്ങളോട് വിളിച്ചു പറയുമെന്ന് ചിന്തിക്കാതിരിക്കാൻ മാത്രം ബുദ്ധി ഇല്ലാത്ത ഒരാളാണോ MV Govindan എന്ന് നമ്മൾ ഒരു പക്ഷേ ഒരു സൈഡിൽ നിന്ന് നമ്മൾ ചിന്തിക്കേണ്ടി വരും. അന്ന് സ്വപ്ന സുരേഷ് ഉയർത്തിയ ഒരു വലിയ വാദമായിരുന്നു ഖുറാനിനുള്ളിൽ സ്വർണം കടത്തി എന്ന് പറയുന്ന ഒരു ആരോപണം. നമുക്കറിയാം, പിന്നെ കോടിക്കണക്കിന് രൂപ വിലയുള്ള സ്വർണം ഖുറാനിനുള്ളിൽ കടത്തി എന്നുള്ളത് ഒരു മത ഗ്രന്ഥത്തിൽ. അതിൽ KT ജലീലിനെ സഹിതം, അന്നത്തെ മന്ത്രിയായിരുന്ന KT ജലീലിനെ സഹിതം മുൾമുനയിൽ നിർത്തിയ ആരോപണമായിരുന്നു എന്ന് നമുക്കറിയാം. ED അല്ല ഇതിന്റെ EDയും CBIയും ഒക്കെ ഇതിന്റെ പിന്നാലെ ഓട്ടത്തോടോട്ടമായിരുന്നു. അങ്ങനെ ആരോപണങ്ങൾ, ഈന്തപ്പഴ കുരുവിന് പകരം കുരുവിനകത്ത് വെച്ചിരിക്കുന്ന ഗോൾഡാണ് എന്നൊക്കെ പറയുന്ന രീതിയിൽ ഇവിടെ സ്വർണ്ണക്കടത്തിന്റെ ആരോപണങ്ങൾ ഇങ്ങനെ കത്തി ജ്വലിച്ച് മാധ്യമങ്ങളത് ഏറ്റുപിടിക്കുന്നു. എല്ലാവരും അത് ഏറ്റുപിടിച്ചുകൊണ്ട് മുന്നോട്ട് പോയ ഒരു കടത്ത് കേസ് തന്നെയായിരുന്നു സ്വർണ്ണക്കടത്ത് കേസ്. എന്നിട്ടോ ഇപ്പോഴെന്താണ് സംഭവിച്ചത്? ഇപ്പൊ കോൺസുലേറ്റിന് ഈ പറയുന്ന കസ്റ്റംസിന്റെ ഒരു നോട്ടീസ് ചെന്നിരിക്കുന്നു. എന്താണ് ആ നോട്ടീസിൽ പറഞ്ഞിരിക്കുന്നത്? നിങ്ങൾ കൊണ്ടുവന്ന ഇതിന് ഫൈൻ അടച്ചാൽ മതി. അതായത് ഇവിടെ കോൺസുലേറ്റിൽ വഴി ഇറക്കിയ ആ ഖുറാന് നിങ്ങൾ ഫൈൻ അടയ്ക്കണം, കസ്റ്റംസ് ഡ്യൂട്ടി അടയ്ക്കണം. ഏകദേശം 2,63,870 രൂപ, 2,63,870 രൂപ കസ്റ്റംസ് ഡ്യൂട്ടി ഒടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് അതിൻ്റെ കമ്മീഷണർ ഒരു കത്തയച്ചിരിക്കുന്നു. ഒരു നോട്ടീസ് കസ്റ്റംസിന് അയച്ചിട്ടുണ്ട്. കസ്റ്റംസ് കമ്മീഷണർ കോൺസുലേറ്റിന് അയച്ചു കഴിഞ്ഞിരിക്കുന്നു. അതിന് കാരണം എന്താണ്? ഖുറാൻ ഇറക്കുമതി ചെയ്ത് ഏകദേശം 32 കോപ്പികളാണ് 32 പാക്കറ്റുകളിലാക്കി ഇവിടെ ഇറക്കിയത്. അതായത് അങ്ങനെ ഇറക്കി കഴിഞ്ഞപ്പോൾ അത് ഏകദേശം വെയിറ്റ് വരുന്നത് 4429 കിലോഗ്രാം ഭാരമുണ്ടായിരുന്നു അതിന്. അത് ഏകദേശം 10,84,993 രൂപയുടെ മുതലായിരുന്നു അത്. ഡ്യൂട്ടി അടയ്ക്കേണ്ട ആ ഡ്യൂട്ടി ഇളവ് ചെയ്തു കൊടുത്തു. ഒരു മതഗ്രന്ഥമായതുകൊണ്ട് തന്നെ അതിന് ഇളവ് ചെയ്തു കൊടുത്തു. എത്രയാണ്? 10,84,993 രൂപ കസ്റ്റംസ് ഡ്യൂട്ടിയിൽ ഇളവ് അനുവദിച്ചു, മതഗ്രന്ഥമായതുകൊണ്ട്, ഖുറാൻ എന്ന് പറയുന്ന മതഗ്രന്ഥം വന്നതിന്. പക്ഷേ അതിൻ്റെ ഒരു പ്രശ്നമുണ്ട്. ഇങ്ങനെ ഇറക്കുമതി ചെയ്യുന്ന ഖുറാൻ വിതരണം ചെയ്യാൻ പാടില്ല എന്നൊരു നിയമം കൂടി ഉണ്ടായിരുന്നു. ആ നിയമം പാലിക്കപ്പെടാത്തത് കൊണ്ടാണ്, അല്ലെ, അങ്ങനെ ഈ ഇറക്കുമതി ചെയ്ത ഈ മതഗ്രന്ഥം വിതരണം ചെയ്തു, അതാണ് തെറ്റ്. അതായത് ഈ മതഗ്രന്ഥം വിതരണം ചെയ്ത് ഈ പറയുന്ന KT Jaleel ഇടപെട്ടുകൊണ്ടാണ് ഈ മതഗ്രന്ഥം, ഈ ഖുറാൻ വിതരണം ചെയ്യുന്നത്. അപ്പൊ അങ്ങനെ വിതരണം ചെയ്ത അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഈ പറയുന്ന എക്സൈസ് ഡ്യൂട്ടി, കസ്റ്റംസ് ഡ്യൂട്ടി 2,63,870 രൂപ അടയ്ക്കണം എന്ന് പറഞ്ഞ് കസ്റ്റംസ് ഇവർക്ക് നോട്ടീസ് കൊടുത്തിരിക്കുന്നത്. അതിൽ തീരുന്നു. അപ്പം ഈ ഒന്ന് ആലോചിച്ച് നോക്കുക, ഈ പറയുന്ന കസ്റ്റംസിന്റെ അസിസ്റ്റന്റ് കമ്മീഷണറാണ് ഇപ്പം നോട്ടീസ് അയച്ചിരിക്കുന്നത്, നമുക്ക് കാണാം. അപ്പം അതായത് നമ്മൾ ആലോചിച്ച് നോക്കിക്കഴിഞ്ഞാൽ 570 പെട്ടികളിൽ, അപ്പൊ അന്ന് പറഞ്ഞിങ്ങനെയാണ് ഈ സ്വപ്ന സുരേഷ് പറഞ്ഞ 570 പെട്ടികളിലാക്കിക്കൊണ്ട് KT Jaleel ഇടപെട്ടുകൊണ്ട് വിദേശത്ത് നിന്നും കോൺസുലേറ്റ് വഴി സ്വർണം കടത്തി, UAE consulate വഴി. ഇതാണ് അന്ന് സ്വപ്ന സുരേഷ് ഉയർത്തിയ വാദം. അപ്പൊ നമുക്ക് മനസ്സിലായല്ലോ, ഇപ്പൊ കാര്യങ്ങൾ മനസ്സിലായല്ലോ. സ്വപ്ന പിന്നെ അങ്ങനെ കടത്തിയിരുന്നെങ്കിൽ എന്തിനാണ് ഇപ്പോൾ കസ്റ്റംസിന്റെ അസിസ്റ്റന്റ് കമ്മീഷണർ ഈ പറയുന്ന UAE കോൺസുലേറ്റിന് ഇങ്ങനെ ഒരു നോട്ടീസ് അയക്കുന്നത്? നോട്ടീസിന്റെ ഗതി മാറില്ലേ? നോട്ടീസിന്റെ രൂപം മാറില്ലേ? ദേശദ്രോഹ കുറ്റമാകില്ലേ? അപ്പോ സ്വർണം കടത്തി 570 പെട്ടികളിൽ സ്വർണം കടത്തി എന്ന് പറയുന്ന രീതിയിലുള്ള അതായിരുന്നു യഥാർത്ഥത്തിൽ സംഭവിച്ചതെങ്കിൽ അത് കേസ് വഴിമാറില്ലായിരുന്നോ? സ്വർണ്ണക്കടത്ത് കേസാവില്ലായിരുന്നോ? ഇപ്പൊ അതൊന്നും അല്ല. ഖുറാൻ എന്ന് പറയുന്ന 332 കോപ്പികൾ വീതമുള്ള 32 പാക്കറ്റുകളിലാക്കി ഇവിടെ ഖുറാൻ ഇറക്കി, അത് യാഥാർത്ഥ്യം. അപ്പൊ അതിന്റെ വെയിറ്റ് കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ ഏകദേശം 4429 കിലോഗ്രാം ഉണ്ട്. അതിന് ഏകദേശം 10 ലക്ഷത്തിലധികം രൂപ, 10.5 ലക്ഷത്തോളം രൂപ, 10 അല്ലെങ്കിൽ 15 ലക്ഷം രൂപയോളം വരുന്ന തുക ഇവരടക്കേണ്ടി വരും കസ്റ്റംസ് ഡ്യൂട്ടി. അത് ഇളവ് ചെയ്ത് കൊടുത്തു. അപ്പൊ അതാണ് പ്രധാനപ്പെട്ട കാരണം. അങ്ങനെ ഇളവ് ചെയ്ത് കൊടുത്തു എങ്കിൽ പോലും പിന്നീട് ഇവർ ചെയ്തത് എന്താ? ഇത് മാർക്കറ്റ് ചെയ്യുക ചെയ്തത്. ഈ വന്ന ഖുറാൻ വിതരണം ചെയ്തു എന്നുള്ളതാണ് അതിനകത്തിലെ പ്രശ്നം. അതുകൊണ്ടാണ് ഇപ്പോൾ 2 ലക്ഷത്തി ചില്ലുവാനും രൂപ, ഏകദേശം 2.5 ലക്ഷം രൂപയോളവും ഇവിടെ കസ്റ്റംസ് ഡ്യൂട്ടി അടയ്ക്കണം എന്ന് പറഞ്ഞിരിക്കുന്നത്. ഇത്രേ സംഭവിച്ചിട്ടുള്ളൂ. അതിനെയാണ് മാധ്യമങ്ങളിവിടെ KT Jaleel ഈന്തപ്പഴ കുരുവിന് പകരം സ്വർണം വെച്ച് കടത്തിയെന്നും ഖുറാന്റെ പേരിൽ സ്വർണം കടത്തിയെന്നും ഒക്കെ പറഞ്ഞുകൊണ്ട് വലിയൊരു വിവാദങ്ങളിലേക്ക് കൊണ്ടുചെന്നെത്തിച്ചത്. അപ്പൊ ഇപ്പോൾ മനസ്സിലായില്ലേ, സ്വർണ്ണക്കടത്ത് കേസിലെ സ്വപ്ന സുരേഷ് പറയുന്നതല്ല യാഥാർത്ഥ്യം. അതിൻ്റെ പിന്നിൽ പല യാഥാർത്ഥ്യങ്ങളുമുണ്ട്. ആ യാഥാർത്ഥ്യങ്ങൾ കണ്ടുപിടിക്കേണ്ടതാണ് ഇനിയുള്ള മുന്നോട്ടുള്ള കാര്യം. ഒരു പക്ഷേ അത്തരത്തിലുള്ള യാഥാർത്ഥ്യങ്ങൾ കണ്ടുപിടിച്ച് കഴിയുമ്പോൾ, ആ കേസിന്റെ എന്താണ് പിന്നിൽ സംഭവിച്ചത് എന്നുള്ളത് കണ്ടുപിടിച്ച് കഴിയുമ്പോൾ ഒരു പക്ഷേ ഭരണമാറ്റം വരെ ഇവിടെ കേരളത്തിൽ സംഭവിച്ചേക്കാം.